ഞങ്ങളിപ്പോൾ രാമേശ്വരം ധനുഷ്‌കോടി യാത്രയിലാണ്. ഈ യാത്രയിൽ താമസം, ഭക്ഷണം കൂടാതെ മുഴുവൻ കാഴ്ചകളും ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്കിനി കാഴ്ചകൾ കണ്ട യാത്ര തുടരാം. ഇങ്ങോട്ടുള്ള വഴികൾ നല്ല സ്ട്രെയിറ്റ് റോഡുകളാണ്. അതുകൊണ്ട് നല്ല യാത്രാസുഖവുമുണ്ട്. റോഡ് സൈഡിൽ കണ്ട ഒരു ആമ്പൽക്കുളമാണിത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ നാളികേരം സുലഭമായതുകൊണ്ട് തന്നെ പോകുന്ന വഴികളിൽ ഇതുപോലെയുള്ള നല്ല കാഴ്ചകൾ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ സ്ട്രെയിറ്റ് റോഡുകളായതുകൊണ്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. ഇവിടെ പൊതുവെ നിയമങ്ങളെ കുറിച്ച് ലിബറൽ ആണെന്ന് തോന്നുന്നു. കാരണം ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന മെജോറിറ്റി ആളുകൾ പോലീസ് അടക്കം ഹെൽമെറ്റ് ധരിക്കുന്നതായി കാണുന്നില്ല. കൂടാതെ ഒരു ബൈക്കിൽ ഒരു ഓട്ടോയിൽ കയറ്റാനത്ര സാധനങ്ങളും ഇനി ഒരു ഓട്ടോയിലാണെങ്കിൽ ഒരു വാനിൽ കയറ്റാനത്ര സാധനങ്ങളും ആളുകളുമായാണ് യാത്ര ചെയ്യുന്നത്. ഈ ടെക്നിക് നമ്മുടെ നാട്ടിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ കിട്ടുന്ന വരുമാനത്തിന്റെ നല്ലൊരു ശതമാനം പെറ്റിയടച്ച് തീരും. ഇവിടെ യാത്ര ചെയ്യുമ്പോൾ റോഡിന് ഇരുവശങ്ങളിലുമായി ചില സ്ഥലങ്ങളിൽ ആടുകളും പശുക്കളും കൂടാതെ നായ്ക്കുട്ടികളും അപ്രതീക്ഷിതമായി റോഡിലേക്ക് ചാടി വരികയും ശ്രദ്ധിച്ച് നമ്മൾ ഡ്രൈവ് ചെയ്തില്ലെങ്കിൽ ഇത് അപകടമുണ്ടാക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. ഒരു ടീമിനെ ഓണടിച്ച് ഒഴിവാക്കി വന്നപ്പോഴേക്കും ദേ നിൽക്കുന്നു അങ്കം കുറിക്കാൻ വന്ന ചേകവനെ പോലെ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന വേറൊരു ടീം. രാമേശ്വരം ധനുഷ്‌കോടി പോകുന്ന വഴികളിൽ ടൗണിനോട് ചേർന്നും ഹൈവേകളിലും ഇതുപോലുള്ള സ്പീഡ് ബ്രേക്കറുകൾ കൂടെ കൂടെ നമുക്ക് കാണാവുന്നതാണ്. പോകുന്ന ഹൈവേക്ക് സമീപമായി ചെമ്മീൻ കെട്ടുകളും കണ്ടൽവന കാടുകളും കായലുകളും അങ്ങനെ പലതരം കാഴ്ചകളാൽ സുലഭമാണ് വഴിയോരങ്ങൾ. വഴികളിൽ സുലഭമായി കാണുന്ന മറ്റൊരു കാഴ്ചയാണ് ഉപ്പുപാടങ്ങൾ. പണ്ട് പാഠപുസ്തകങ്ങളിൽ കടലിലെ ജലത്തിൽ നിന്നാണ് ഉപ്പുണ്ടാക്കുന്നതെന്ന് പഠിച്ചിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് കാണുന്നത്. പാടങ്ങൾ തിരിച്ച് നമ്മൾ നെല്ല് നടുന്നത് പോലെ പാടങ്ങൾ തിരിച്ച് അതിൽ കടൽ വെള്ളം കെട്ടി നിർത്തി അത് വറ്റിച്ചെടുക്കുന്ന ഉപ്പുതരികൾ കൊട്ടയിൽ കോരി വാരി കൂട്ടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നല്ല പൊരി വെയിലത്ത് കഷ്ടപ്പാടുള്ള പണിയാണ് കേട്ടോ ഇത്. ഉപ്പ് മേടിച്ച് കഴിക്കുന്ന നമ്മൾ ഇതിന്റെ കഷ്ടപ്പാട് വല്ലതും അറിയുന്നുണ്ടോ? ആരാദ്യം കടക്കുമെന്നുള്ള ആശങ്കയിലായിരുന്നു. എന്നാ പരസ്പരം ഹോണടിച്ചും ലൈറ്റ് തെളിച്ചും തട്ടാതെയും മുട്ടാതെയും അങ്ങ് കടന്നുപോയി. ഹാവൂ, രക്ഷപ്പെട്ടു. ഏകദേശം അമ്പത് കിലോമീറ്ററും കൂടി പോയാൽ രാമേശ്വരം എത്തും. ഇപ്പോൾ സമയം ഏകദേശം ഒന്നരയായി. വിശപ്പിന്റെ ഉൾവിളി തുടങ്ങി കഴിഞ്ഞു. ഇനി പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും നല്ലൊരു food സ്പോട്ട് കണ്ടുപിടിക്കണം. സ്കൂൾ വിട്ട് കുട്ടികൾ പോകുന്നത് പോലെ മുന്നിൽ പോയ ആളുടെ പാത പിന്തുടർന്ന് വരിയും നിരയുമായി പശുക്കൾ പോകുന്നത് കാണാം. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കേണ്ടത്. അലക്ഷ്യമായി റോഡ് മുറിച്ചു കടക്കുന്ന പശുക്കളെയും കിടാക്കളെയും ആടുകളെയും നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഒരു ഇരുപത്തിനാല് കിലോമീറ്ററും കൂടി ഉള്ളൂ pamban പാലം എത്താൻ. മുന്നിൽ കാണുന്നത് ഒരു ഓട്ടോയാണെങ്കിലും മിനിമം പത്ത് പന്ത്രണ്ട് പേരെങ്കിലും കാണും യാത്ര ചെയ്യാൻ. ഇവിടെയുള്ളവർക്ക് ഇതെല്ലാം സുപരിചിതം തന്നെ. അങ്ങനെ food കഴിക്കാൻ പറ്റിയ ഒരു ഹോട്ടൽ കിട്ടി. Thai Chettinad Mess എന്നാണ് ഇതിന്റെ പേര്. കണ്ടിട്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ സമയം രണ്ടു മണിയായി. ഇവിടുത്തെ മെയിൻ മെനു എന്ന് പറയുന്നത് ഗീ റൈസും ചെട്ടിനാട് ചിക്കൻ കറിയുമാണ്. കൂടാതെ ചിക്കൻ ബിരിയാണിയും ചിക്കൻ മീൽസും ഫിഷ് മീൽസും അവൈലബിൾ ആണ്. സൈഡ് ഡിഷായി ചിക്കന്റെ വിവിധ ഐറ്റംസ് ആയ chicken lollipop, chicken sixty five, leg fry, wings fry, ചെട്ടിനാട് ചിക്കൻ, ചിക്കൻ പെരട്ട്, പെപ്പർ ചിക്കൻ, ഇതുകൂടാതെ ഇവിടുത്തെ ട്രഡീഷണൽ ഐറ്റമായ ചെമ്മീൻ റോസ്റ്റ്, ഉണക്ക ചെമ്മീൻ കറി, ഉണക്ക ചെമ്മീൻ തോരൻ, പിന്നെ വിവിധ തരം ഫിഷ് ഫ്രൈ ഐറ്റംസും. അങ്ങനെ വിഭവസമൃദ്ധമായ ഒരു നോൺ വെജ് സദ്യ ഇലയിൽ കഴിക്കാം. ഒരു ചെട്ടിനാട് ചിക്കൻ ഓർഡർ ചെയ്തത് മാത്രമേ ഓർമ്മയുള്ളൂ. പാത്രത്തിന്റെ അകത്ത് വരെ തീ പിടിച്ചു. എന്താകുമോ എന്തോ. ഞങ്ങൾ ഓർഡർ ചെയ്തത് ഒരു ഗീ റൈസും രണ്ട് ഫിഷ് കറി മീൽസുമാണ്. ഫ്രൈ ഐറ്റംസ് എല്ലാം നല്ല ക്രിസ്പിയും നല്ല സ്പൈസിയുമായിരുന്നു. അതുപോലെ എടുത്തു പറയേണ്ടതാണ് പെപ്പർ ചിക്കനും ചെമ്മീൻ റോസ്റ്റും. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ചിക്കൻ ലോലിപോപ്പും ലെഗ് ഫ്രൈയും ഉൾപ്പെടെ എല്ലാ ഐറ്റംസും എത്തി. ജോർജ് കുട്ടിയെ സംബന്ധിച്ച് ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനിലാണ്. നമുക്ക് ജോർജ് കുട്ടിയോട് തന്നെ ചോദിക്കാം food എങ്ങനെയുണ്ടായിരുന്നു എന്ന്. ഇവിടെ നോൺ വെജ് ഐറ്റം മാത്രമല്ല, വെജിറ്റേറിയൻ ഐറ്റംസും കൂടാതെ സ്നാക്സുകളും ചായയും കോഫിയും ജ്യൂസുകളും ഒക്കെ ലഭ്യമാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ യാത്ര വീണ്ടും തുടരുന്നു. അങ്ങനെ നമ്മൾ pamban പാലത്തിലെത്തി. പാലത്തിൽ കയറി ചുറ്റുവട്ടം നോക്കുമ്പോൾ നല്ല വൈബാണ്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണിത്. ഇതൊരു സസ്പെൻഷൻ ബ്രിഡ്ജ് ആയതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങൾ പാലത്തിൽ കൂടി പോകുമ്പോൾ പാലം നല്ലതുപോലെ ഷെയ്ക്ക് ആവുകയും പാലത്തിൽ നിൽക്കുന്ന നമുക്ക് നല്ലൊരു കുളിര് കോരുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മൾ വന്ന സമയം കറക്റ്റ് ആയിരുന്നു. ദേ വരുന്നു പാലത്തിലൂടെ ഒരു ട്രെയിൻ. ഇപ്പോൾ ട്രെയിൻ പോകുന്നത് പുതിയ pamban പാലത്തിലൂടെയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രി മോദിജി ഉദ്ഘാടനം ചെയ്തതാണ്. ഇതിന് സമീപമായി കാണുന്നതാണ് പഴയ pamban പാലം. ഈ പാലം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. ഇതിന്റെ അറ്റകുറ്റപ്പണികൾ അസാധ്യമായി വന്നതിനാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പുതിയ പാലത്തിന്റെ പണി തുടങ്ങിയതായി മനസ്സിലാക്കുന്നു. ഈ പുതിയ പാലത്തിന് ഏകദേശം രണ്ടര കിലോമീറ്റർ നീളമാണ് ഉള്ളത്. പുതിയ pamban പാലത്തിന്റെ ഏകദേശം നടുഭാഗത്തായി കപ്പൽ വരുമ്പോൾ പാലം കുത്തനെ ഉയർത്താനും താഴ്ത്താനുമായി ഇലക്ട്രോ മെക്കാനിക്കൽ വേർട്ടിക്കൽ ലിഫ്റ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പാലം ഉയർത്താൻ ഏകദേശം മൂന്ന് മിനിറ്റും താഴ്ത്താൻ രണ്ട് മിനിറ്റുമാണ് വേണ്ടിവരിക. പഴയ pamban പാലം ഏകദേശം ഒന്നര മീറ്റർ മാത്രമായിരുന്നു ഉയർത്താൻ സാധിച്ചിരുന്നതെങ്കിൽ പുതിയ pamban പാലത്തിന് ഇരുപത്തിരണ്ട് മീറ്റർ വരെ സമുദ്രനിരപ്പിൽ നിന്ന് ഉയർത്താനാകും. പഴയ പാലത്തിന്റെ വേഗത മണിക്കൂറിൽ പത്ത് കിലോമീറ്റർ ആണെങ്കിൽ പുതിയ pamban പാലത്തിലൂടെ മണിക്കൂറിൽ എഴുപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ വരെ ട്രെയിനുകൾക്ക് സഞ്ചരിക്കാനാവും. പുതിയ pamban പാലം ഏത് പ്രതികൂല കാലാവസ്ഥയിലും ദീർഘകാലം നിലനിൽക്കാൻ വേണ്ടി സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. പാലത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഷിപ്പിംഗ് ബോട്ടുകൾ തീരത്ത് നങ്കൂരമിട്ട് നിൽക്കുന്നതായി കാണാം. മുകളിൽ നിന്ന് കാണുന്ന നമ്മെ സംബന്ധിച്ച് ഒരു ചെറിയ ദ്വീപുകളായാണ് തോന്നുന്നത്. അങ്ങനെ pamban പാലത്തിലൂടെ യാത്ര ചെയ്ത് മൂന്ന് മണിയോടുകൂടി രാമേശ്വരത്ത് എത്തി. ടൗണിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. നമ്മൾ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത് ഹോട്ടൽ രാമേശ്വരം ഗ്രാൻഡിലാണ്. നല്ല വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമാണ് ഇവിടെ ഉള്ളത്.
കൂടാതെ ഇവരുടെ പ്രോപ്പർട്ടിക്കകത്ത് പ്രൈവറ്റ് പാർക്കിങ്ങും അവൈലബിൾ ആണ്. ഇതൊരു ത്രീ സ്റ്റാർ പ്രോപ്പർട്ടിയാണ്. രണ്ട് ബ്ലോക്കുകളായാണ് പ്രവർത്തിക്കുന്നത്. എ ബ്ലോക്ക് എ സി റൂമുകളും B block non A C റൂമുകളുമാണ്. നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത് ത്രീ ബെഡ് എ സി റൂമാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റൂമാണ്. അത്യാവശ്യം നല്ല വലിയൊരു ബാത്റൂമുമാണ് ഇവരുടേത്. ഇവിടെ നല്ല ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട്. ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് റെയിൽവേ സ്റ്റേഷനും. അങ്ങനെ ഒന്ന് റൂമിൽ വന്ന് റീഫ്രഷ് ചെയ്ത് dhanushkodiയിലേക്ക് യാത്ര തിരിച്ചു. dhanushkodiയിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ചെക്ക് പോസ്റ്റാണിത്. പ്ലാസ്റ്റിക് കുപ്പികൾ പോകുന്ന വഴിയിൽ അലക്ഷ്യമായി കളയാൻ പാടില്ല. ഇരുപത് രൂപയാണ് എൻട്രി ഫീ. dhanushkodiയിലേക്കുള്ള പാത അതിമനോഹരമാണ്. രാമേശ്വരത്ത് നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ ആണ് dhanushkodiയിലേക്കുള്ളത്. അരമണിക്കൂർ സമയമെടുക്കും dhanushkodiയിലെത്താൻ. dhanushkodi എത്താറാകുമ്പോൾ റോഡിന് ഇരു സൈഡുകളിലുമായി ചെറിയ ചെറിയ കടകൾ കാണാൻ സാധിക്കും. dhanushkodiയിലേക്കുള്ള പാത എന്ന് പറയുന്നത് വലതുവശത്ത് ഇന്ത്യൻ മഹാസമുദ്രവും ഇടതുവശത്ത് ബംഗാൾ ഉൾക്കടലുമാണ്. dhanushkodiയിൽ നല്ല തിരക്കാണ്. റോഡിന് ഇരുവശങ്ങളിലുമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. വൈകുന്നേരം അഞ്ചു മണിക്ക് മുൻപായി dhanushkodiയിൽ എത്തണം. പിന്നെ വാഹനങ്ങൾ കടത്തിവിടത്തില്ല. dhanushkodiയിൽ വൈകുന്നേരം ആറു മണി വരെയാണ് ടൂറിസ്റ്റുകൾക്കുള്ള സമയം. വൈകുന്നേരമായാൽ തിരകളുടെ ശക്തി വളരെ കൂടുതലാണ്. dhanushkodiയിൽ റോഡ് ചെന്ന് അവസാനിക്കുന്നിടത്താണ് ഇന്ത്യയുടെ ഭൂപ്രദേശം തീരുന്നത്. ഇവിടെ വെച്ച് ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും സംഗമിക്കുന്നു. dhanushkodiയിൽ നിന്ന് വെറും പതിനെട്ട് കിലോമീറ്റർ കടലിലൂടെ സഞ്ചരിച്ചാൽ ശ്രീലങ്കയിലെത്താം. dhanushkodiയെ വിളിക്കുന്നത് പ്രേതങ്ങളുടെ നഗരം അല്ലെങ്കിൽ ghosttown എന്നാണ്. അതിനൊരു ചരിത്രമുണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടുകൂടി അതിശക്തമായ ചുഴലിക്കാറ്റും ഏതാണ്ട് ഇരുപത്തിമൂന്ന് അടിയോളം ഉയരത്തിൽ ആഞ്ഞടിച്ചു വന്ന തിരമാലകളും ഈ നഗരത്തിലുണ്ടായിരുന്ന രണ്ടായിരത്തോളം വരുന്ന ആളുകളെയും കൂടാതെ ഇതൊന്നും അറിയാതെ മദ്രാസിൽ നിന്ന് dhanushkodiയിലേക്ക് വന്ന പോർട്ട്മെയിൽ എന്ന പാസഞ്ചർ ട്രെയിനിൽ ഉണ്ടായിരുന്ന യാത്രക്കാരും ജീവനക്കാരും ഒന്നടങ്കം ആഴക്കടലിലേക്ക് മുങ്ങിപ്പോയി. ഈ ദുരന്തത്തിന് ശേഷം സർക്കാർ dhanushkodiയെ പ്രേതനഗരമായി പ്രഖ്യാപിക്കുകയും ഈ പ്രദേശം മനുഷ്യവാസയോഗ്യമല്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഇവിടെ ജീവിക്കുന്ന വളരെ കുറച്ച് ആളുകളുടെ ഏക ജീവിതമാർഗം എന്ന് പറയുന്നത് ടൂറിസ്റ്റുകളാണ്. ചെറിയ ചെറിയ വഴിയോര കടകളും ഭക്ഷണശാലകളുമാണ് ഇവരുടെ വരുമാന മാർഗം. ഇവിടെ വൈദ്യുതിയും ഇന്റർനെറ്റും മൊബൈൽ കവറേജും ഒന്നുമില്ല. ആഴം കുറവുള്ള ചില സ്ഥലങ്ങളിൽ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാനും കുട്ടികൾക്കൊക്കെ വെള്ളത്തിൽ കളിക്കാനും എൻജോയ് ചെയ്യാനും സാധിക്കും.
കാണുന്നതാണ് dhanushkodi സ്റ്റാച്ചു. ഇവിടം കൊണ്ട് ഇന്ത്യയുടെ ഭൂപ്രദേശം തീരുകയാണ്. നേരെ മുന്നിലേക്ക് പോയാൽ കടലിന് സമീപത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. ഇവിടെ മതിൽക്കെട്ടിന് ചുറ്റുവട്ടം കരിങ്കല്ലിട്ട് സംരക്ഷണ ഭിത്തി നമുക്ക് കാണാവുന്നതാണ്. നല്ല ഫോട്ടോകൾ എടുക്കാൻ പറ്റിയ നിരവധി സ്പോട്ടുകൾ ഇവിടെ ഉണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. എന്നാൽ പിന്നെ കിടക്കട്ടെ നമ്മുടെ ഒരു ഫോട്ടോയും. ആഴം കുറവുള്ള സ്ഥലങ്ങളിൽ പ്രായഭേദമന്യേ എല്ലാവരും കടലിൽ കളിച്ചു നടക്കുന്നത് കാണാം. ഈവനിങ് സമയത്ത് കടലിന് സമീപം ഇളം കാറ്റും കൊണ്ട് വിദൂരതയിലേക്ക് നോക്കി കല്ലിലിരുന്ന് റിലാക്സ് ചെയ്യുന്ന ആളുകളെ കാണാൻ സാധിക്കും. ഇപ്പോൾ സമയം വൈകുന്നേരം ആറു മണിയായി. എല്ലാവരും കടകളൊക്കെ അടച്ചു പോകുന്ന തിരക്കിലാണ്. ഇനി നമ്മൾ റിട്ടേൺ പോവുകയാണ്. റോഡിന് സമീപമുള്ള കല്ലുകളിലേക്ക് തിരകൾ അടിച്ചു കയറുന്നുണ്ട്. പോകുന്ന വഴികളിൽ കടൽ തീരങ്ങൾ കാണാവുന്നതും ഇവിടെ കടൽ തീരമുള്ളതിനാൽ ഇറങ്ങി നടക്കാനും വെള്ളത്തിൽ കളിക്കാനും ഒക്കെ സാധിക്കും. റോഡിന് സമീപത്ത് നിന്ന് നല്ല നല്ല ഫോട്ടോകൾ എടുക്കാൻ പറ്റിയ സ്പോട്ടുകളും ഇവിടെ ഉണ്ട്. ഒന്നും നോക്കിയില്ല, ചടപടേന്നെടുത്തു ഞങ്ങളും അഞ്ചാറ് ഫോട്ടോസ്. തിരിച്ചു പോകുന്ന വഴി ഞങ്ങൾ കണ്ടതാണ് ചെറിയ ചെറിയ ഹോട്ടലുകൾ. നല്ല പൊരിച്ച ഫ്രഷ് ആയിട്ടുള്ള മീൻ നമുക്കിവിടെ കിട്ടും. ഇവിടെ വൈദ്യുതി ഇല്ലാത്തതിനാൽ തന്നെ വൈകുന്നേരം ആറു മണിക്ക് ശേഷം കടകളെല്ലാം അടച്ചു തുടങ്ങും. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴേക്കും ആറേകാലായിരുന്നു. ഇതിന് സമീപമായാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചുഴലിക്കാറ്റിലും കടൽ പ്രക്ഷോഭത്തിലും തകർന്നുപോയ പള്ളിയുടെ അവശിഷ്ടം നമുക്ക് കാണാൻ സാധിക്കും. ആ വലിയ ദുരന്തത്തിന് ശേഷം കടലിന്റെ ഉപ്പുകാറ്റേറ്റ് അനാഥമായി നിലകൊള്ളുന്ന വിശുദ്ധ അന്തോനിസിന്റെ ദേവാലയവും കൂടാതെ പഴയ കുറെ കെട്ടിടങ്ങളും അവശിഷ്ടങ്ങളും നമ്മുടെ മനസ്സിനെ വല്ലാത്തൊരു ശൂന്യതയിലേക്ക് ആഴ്ത്തുന്നു. ഈ പള്ളിക്ക് സമീപത്തായും കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കടകൾ കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടരുന്നു. ഇപ്പോൾ സമയം ആറേമുക്കാൽ കഴിഞ്ഞു. വിദൂരതയിലേക്ക് നോക്കുമ്പോൾ മണലാരണ്യത്തിലൂടെ പോകുന്ന ഒരു വൈബുണ്ട്. ഇനി നേരെ റൂമിലേക്ക് ഒന്ന് റീഫ്രഷ് ചെയ്യണം, ഡിന്നറും കഴിക്കണം. നമ്മളിപ്പോൾ രാമേശ്വരം ഗ്രാൻഡിന്റെ the curry എന്ന റെസ്റ്റോറന്റിലാണ്. ഇവിടെ വെജിറ്റബിൾ ബൊഫെ ഡിന്നറും നോൺ വെജ് food ആഗ്രഹിക്കുന്നവർക്ക് ഓർഡർ അനുസരിച്ച് ഇന്ത്യൻ ആൻഡ് ചൈനീസ് ഐറ്റംസും ലഭിക്കും. റെസ്റ്റോറന്റ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല ഒരു food കഴിക്കാൻ പറ്റിയ ആംബിയൻസ് ഉണ്ട്. food എല്ലാം നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നേരെ റൂമിലേക്ക്. ഇനി ഒരു സുഖനിദ്ര. അപ്പോ പിന്നെ നാളെ കാണാം. അങ്ങനെ നമ്മൾ രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി റെസ്റ്റോറന്റിലേക്ക് പോവുകയാണ്. നമ്മളിവിടെ റൂം ബുക്ക് ചെയ്തപ്പോൾ കോംപ്ലിമെന്റ് ആയി ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടായിരുന്നു. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ബൊഫെ സിസ്റ്റം ആണ്. Dosa, idli, vada, sambar, chutney, uppumavu, pongal, kesari, toasted bread with jam and butter എന്നിവയാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് മെനു.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് രാമേശ്വരം ടെമ്പിളിലേക്കാണ്. നമ്മൾ താമസിച്ച ഹോട്ടലിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരമാണ് ടെമ്പിളിലേക്കുള്ളത്. ഇപ്പോൾ സമയം രാവിലെ എട്ട് മുപ്പത്. ടൗണിൽ നല്ല തിരക്കാണ്. രാമേശ്വരം ടെമ്പിളിലേക്ക് പോകുന്ന വഴി വീതി കുറവുള്ളതിനാൽ തന്നെ ട്രാഫിക്കും കൂടുതലാണ്. രാമേശ്വരം ടെമ്പിളിന്റെ സമീപത്ത് നിന്ന് dhanushkodiയിലേക്ക് എപ്പോഴും ഓട്ടോ സർവീസ് അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിൽ ഒരു ഓട്ടോയിൽ നാല് പേരൊക്കെയാണ് കയറുന്നതെങ്കിൽ ഇവിടെ എട്ട് തൊട്ട് പത്ത് പേര് വരെയാണ് ഒരു ഓട്ടോയിൽ കയറുന്നത്. രാമേശ്വരം ടെമ്പിളിന്റെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ നാല് മണി തൊട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെയും ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി തൊട്ട് വൈകുന്നേരം എട്ട് മണി വരെയുമാണ്. ഇന്ത്യയിലെ നാല് മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് രാമനാഥസ്വാമി ക്ഷേത്രം. വടക്ക് ബദ്രിനാഥ്, കിഴക്ക് പൂരി ജഗന്നാഥ ക്ഷേത്രം, പടിഞ്ഞാറ് ദ്വാരക, തെക്ക് രാമേശ്വരം എന്നിവയാണത്. ഇതിൽ രാമേശ്വരം മാത്രമാണ് ശിവക്ഷേത്രം. ഭാരതത്തിലുള്ള പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് രാമേശ്വരം. ക്ഷേത്രത്തിനുള്ളിലെ നീണ്ട പ്രദക്ഷിണ വഴികൾ സുപ്രസിദ്ധമാണ്. ഇവയിൽ ഏറ്റവും പുറമെയുള്ള ഇടവഴി അതിന്റെ ദൈർഘ്യത്താൽ തന്നെ കീർത്തി കേട്ടതാണ്. നയന വിസ്മയകരമായ കൊത്തുപണികളാൽ സമ്പുഷ്ടമാണ് രാമേശ്വരം ടെമ്പിൾ. ക്ഷേത്രത്തിൽ ഇരുപത്തിരണ്ട് തീർത്ഥക്കിണറുകളാണുള്ളത്. തീർത്ഥങ്ങളിലെ പുണ്യജലത്തിൽ കുളിക്കുന്നതിലൂടെ ഭക്തന്മാരുടെ മുൻകാല പാപങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. മാസത്തിലെ മഹാശിവരാത്രി ഇവിടെ പത്ത് ദിവസം നീണ്ട ഉത്സവമാണ്. നവരാത്രി ആഘോഷങ്ങളും വിശേഷമായി കൊണ്ടാടുന്നു. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായി നടക്കുന്ന തിരുക്കല്യാണ ഉത്സവം പ്രസിദ്ധമാണ്. ക്ഷേത്രത്തിന് കിഴക്കുള്ള സമുദ്രഭാഗം അഗ്നിതീർത്ഥം എന്നറിയപ്പെടുന്നു. തീർത്ഥാടകർ പിതൃക്കൾക്ക് ബലിതർപ്പണവും മറ്റു പൂജകളും നടത്തുന്നത് ഇവിടെയാണ്. ഈ കാണുന്നത് അഗ്നിതീർത്ഥത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ ഫ്രണ്ടിലേക്ക് പോയി കഴിയുമ്പോൾ റോഡിന്റെ വലതേ സൈഡിലായി രാമേശ്വരത്തെ ബോട്ട് സർവീസ് നമുക്ക് കാണാൻ പറ്റും. നൂറ് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. അരമണിക്കൂർ സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ശിവ ബോട്ടിംഗ് രാമേശ്വരം എന്നാണ് ഇവിടുത്തെ ബോട്ട് സർവീസിനെ അറിയപ്പെടുന്നത്. ഇവിടെ നിന്നും dhanushkodiയിലേക്ക് ഓട്ടോ സർവീസും അവൈലബിൾ ആണ്. അടുത്തത് നമ്മൾ പോകുന്നത് കലാം ഹൗസിലേക്കാണ്. ഇങ്ങോട്ടുള്ള വഴി വളരെ ഇടുങ്ങിയതും രണ്ട് സൈഡിൽ നിന്ന് വാഹനങ്ങൾ ഒരേ സമയം വന്നാൽ കടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളതുമാണ്. ചെറിയൊരു പാർക്കിംഗ് സ്പേസ് ആണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ മെയിൻ റോഡിൽ വാഹനം നിർത്തിയ ശേഷം നടന്നു വരുന്നതായിരിക്കും അഭികാമ്യം. മുൻ രാഷ്ട്രപതി A P J Abdul Kalam സാറിന്റെ വീട് ഇപ്പോൾ ഒരു മ്യൂസിയമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇത് സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ്. രാമേശ്വരത്ത് കാണാൻ ഏറ്റവും പ്രശസ്തമായ സ്ഥലങ്ങളിൽ ഒന്നാണ് കലാം ഹൗസ്. മോസ്ക് സിറ്റിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ബാല്യകാലം അച്ഛനും അമ്മയ്ക്കും സഹോദരനുമൊപ്പം ഇവിടെയാണ് അദ്ദേഹം ചെലവഴിച്ചത്. കലാം ഹൗസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരനാണ് ഈ മ്യൂസിയം പരിപാലിച്ചു വരുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഒരു നേർക്കാഴ്ച നൽകുന്ന വിധത്തിലാണ് ഈ മ്യൂസിയം ക്രമീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന മെഡലുകൾ, അവാർഡുകൾ, അദ്ദേഹത്തിന്റെ ബാല്യകാല ഫോട്ടോഗ്രാഫുകൾ, ഗവേഷണ കൃതികൾ എന്നിവ മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഈ വീടിന്റെ ഒന്നാം നിലയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. രണ്ടാം നിലയിൽ ഒരു ആർട്ട് ഗാലറിയാണ് ഉള്ളത്. ഈ ആർട്ട് ഗാലറിയിൽ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് കാണാൻ സാധിക്കും. പലതരത്തിലുള്ള ഷെല്ലുകൾ, pearl items, gift items, toys, ladies ornaments എന്നിവ കൊണ്ട് മനോഹരമാണിവിടം.
കലാം ഹൗസിന്റെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ ഏഴ് തൊട്ട് വൈകുന്നേരം എട്ട് വരെയാണ്. ഇവിടെ എൻട്രി ഫീസ് ഒന്നുമില്ല. അടുത്തതായി നമ്മൾ പോകുന്നത് അബ്ദുൽ കലാം സാറിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്കാണ്. രണ്ട് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന doctor A P J Abdul Kalam സ്മാരകം പച്ചപ്പ് നിറഞ്ഞതും ലളിതവും എന്നാൽ മനോഹരവുമായ ഒരു കെട്ടിടമാണ്. സ്മാരകത്തിന്റെ പ്രധാന പ്രവേശന കവാടം ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിനോട് സാമ്യമുള്ളതാണ്. ഇതിനുള്ളിൽ മൊബൈൽ ഫോൺസും ക്യാമറകളും അലൗഡ് അല്ലാത്തതുകൊണ്ട് അകത്തെ വിഷ്വൽസ് എടുക്കാൻ നമുക്ക് സാധിച്ചില്ല. ഇപ്പോൾ സമയം നാലു മണിയായി. ഇനി ഒരു ചായ കുടിക്കാം. തൊട്ട് ചേർന്നിരിക്കുന്ന ഒരു ടീ ഷോപ്പിലാണ് ഞങ്ങൾ കയറിയത്. ഇവിടെ ടീയും സ്നാക്സും കൂൾ ഡ്രിങ്ക്സും അവൈലബിൾ ആണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി തിരിച്ചു നാട്ടിലേക്ക്. നമ്മൾ തിരിച്ചു പോരുന്നതും pamban പാലം വഴിയാണ്. ഒന്നുകൂടി pamban പാലത്തിന്റെ മനോഹാരിത ഒപ്പിയെടുത്തേക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ പാലത്തിൽ നിന്ന് കാറ്റും കൊണ്ട് കാഴ്ചകളും കണ്ട് നിന്നപ്പോൾ ദേ വരുന്നു വീണ്ടും ഒരു ട്രെയിൻ. കണ്ടിട്ട് ഇതിന് ബോഗികളുടെ എണ്ണം കൂടുതലാണെന്ന് തോന്നുന്നു. pamban പാലത്തിൽ കൂടി ട്രെയിൻ വളരെ സ്പീഡ് കുറച്ചാണ് മൂവ് ചെയ്യുന്നത്. വൈകുന്നേരം ഒരു മൂന്നേ മുക്കാൽ നാല് മണിയോട് കൂടി എത്തുകയാണെങ്കിൽ നിങ്ങൾക്കും ഈ മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇന്നും pamban പാലം എന്ന എഞ്ചിനീയറിംഗ് വിസ്മയം രാമേശ്വരത്തും ധനുഷ്കോടിയിലും എത്തുന്നവരെ ആകർഷിക്കുന്നു. പഴയ pamban പാലത്തേക്കാൾ മൂന്ന് മീറ്റർ ഉയരം കൂടുതലുണ്ട് പുതിയ pamban പാലത്തിന്. പാമ്പനിലെ ഈ കാണുന്ന രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള പഴയ പാലം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ചതാണ്. എല്ലാ കാലത്തും ഇതുവഴി യാത്ര ചെയ്യുന്ന സഞ്ചാരികൾക്ക് ഒരു കൗതുക കാഴ്ചയാണ് ഈ pamban പാലം. ബ്രിട്ടീഷ് ഇന്ത്യയും സിലോണും തമ്മിലുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ബ്രിട്ടീഷ് ഭരണകൂടം വിഭാവനം ചെയ്ത പദ്ധതിയുടെ ഭാഗമായിരുന്നു ഈ pamban പാലം. ഒരു നൂറ്റാണ്ടിലേറെക്കാലം രാമേശ്വരത്തെ വൻകരയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് തലയുയർത്തി നിന്ന pamban പാലം ഒടുവിൽ ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. പാലത്തിന്റെ ഇരു സൈഡിലും വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. കുറച്ചു നേരമായി വഴിക്ക് ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ചേട്ടൻ കട്ട് ഫ്രൂട്ട്സുമായിട്ട് നിൽക്കുന്നു. എന്നാൽ ചേട്ടന്റെ കയ്യിൽ നിന്ന് കുറച്ച് കട്ട് ഫ്രൂട്ട്സ് മേടിച്ച് കഴിച്ച് യാത്ര വീണ്ടും മുന്നോട്ട്. pamban പാലം കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ റോഡിന്റെ ഇടതേ സൈഡിലായി ഒരു ഹാർബർ കണ്ടു. അതോടൊപ്പം തന്നെ ഒരു കടൽ പാലവും. എന്നാ പിന്നെ പോയി കണ്ടിട്ട് വരാമെന്ന് കരുതി. ഇതൊരു ഫിഷിംഗ് ഹാർബർ ആണ്. ഇവിടെ നമുക്ക് മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ചെറുതും വലുതുമായുള്ള ബോട്ടുകളും വലകളും കാണാൻ സാധിച്ചു. ഈ ബോട്ടുകളെല്ലാം തടി കൊണ്ട് നിർമ്മിച്ചവയാണ്. ഈ ബോട്ടുകളുടെ എഞ്ചിന്റെ മെയിൻ്റനൻസും സർവീസും നടത്തുന്നത് നമ്മുടെ കേരളത്തിലാണ്. നല്ല സ്നേഹമുള്ള മനുഷ്യരാണ് ഇവിടെയുള്ളവർ. അതുകൊണ്ട് തന്നെ ബോട്ടിൽ കയറാനും ഫോട്ടോ എടുക്കാനുമുള്ള അവസരം കിട്ടി. ബോട്ടിലേക്ക് ഇറങ്ങാൻ വളരെ ഈസി ആയിരുന്നെങ്കിലും തിരിച്ചു കയറാൻ ഇച്ചിരി പാടുപെട്ടു. രണ്ട് ദിവസത്തേക്കുള്ള സാധനങ്ങളുമായാണ് മീൻ പിടിക്കാൻ പോകുന്നത്. അതിനുള്ള ഐസ് ക്യൂബുകളും ബോട്ടിൽ കരുതിയിരിക്കും. ഇവിടുന്ന് മുപ്പത്തിരണ്ട് നോട്ടിക്കൽ മൈൽ കഴിഞ്ഞാൽ ശ്രീലങ്കയാണ്. ബോർഡർ വരെ മീൻ പിടിക്കാൻ പോകുമെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഹാർബറിലും വന്നു ബോട്ടിലും കയറി ഇവരുടെ വിശേഷങ്ങളും അറിഞ്ഞു. ഇനി യാത്ര വീണ്ടും മുന്നോട്ട്. അങ്ങനെ ഞങ്ങളുടെ രണ്ട് ദിവസത്തെ രാമേശ്വരം ധനുഷ്‌കോടി ട്രിപ്പ് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിച്ച ഏവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കൂടാതെ ഞങ്ങളുടെ പുതിയ വീഡിയോ കാണുവാനായി സബ്സ്ക്രൈബ് ബട്ടനെ പ്രസ് ചെയ്യാനും മറക്കല്ലേ.